കാർഗിൽ യുദ്ധവിജയത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികം രാജ്യം ആഘോഷിക്കുമ്പോൾ മലയാളികളുടെ ഓർമ്മയിൽ ഉണ്ട് ആ ക്യാപ്റ്റൻ പി വി വിക്രമിന്റെ ഓർമ്മ. അതുപോലെ തന്നെയാണ് രാജ്യത്തിന്റെ അഭിമാനം കാത്ത ഐതിഹാസിക യുദ്ധവിജയത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിൽ നമുക്ക് മറക്കാനാകാത്തൊരു പേരാണ് തൃശൂർ ചാവക്കാട് സ്വദേശിയായ ബ്രിഗേഡിയർ എൻ എ സുബ്രഹ്മണ്യൻറേത്. കാർഗിൽ യുദ്ധവിജയത്തിന്റെ സുപ്രധാന നീക്കമായ ബാറ്റിൽ ഫോർ ഗൺ ഹില്ലിനു വേണ്ടി ഫയർ പ്ലാൻ തയ്യാറാക്കിയത് സുബ്രഹ്മണ്യനായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് മുതൽ രണ്ടര മാസം നീണ്ടുനിന്ന കാർഗിൽ യുദ്ധത്തിൽ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ജവാന്മാരാണ് രാജ്യത്തിനായി ജീവത്യാഗം ചെയ്തത്. പാകിസ്ഥാനുമായുണ്ടായ യുദ്ധത്തിന്റെ അവസാനം സമ്പൂർണ്ണ വിജയം ഇന്ത്യക്കായിരുന്നു. ഈ ഓർമ്മകളിലാണ് രാജ്യം എല്ലാ വർഷവും കാർഗിൽ വിജയ് ദിവസ് ആചരിക്കുന്നത്. കാർഗിൽ യുദ്ധത്തിന്റെ സുപ്രധാന നീക്കമായ ബാറ്റിൽ ഫോർ ഗൺ ഹില്ലിനു വേണ്ട ഫയർ പ്ലാൻ തയ്യാറാക്കിയത് സുബ്രഹ്മണ്യനായിരുന്നു. കാർഗിൽ വിജയത്തിന്റെ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ യുദ്ധത്തിന്റെ ഓർമ്മകൾ ചാവക്കാട്ടെ വീട്ടിലിരുന്നു കൊണ്ട് ബ്രിഗേഡിയർ സുബ്രഹ്മണ്യൻ പങ്കുവയ്ക്കുന്നത് അന്നത്തെ അതേ ആവേശത്തിൽ തന്നെയാണ്.
ആ യുദ്ധത്തിൽ അവിടെയുള്ള പ്രധാനപ്പെട്ട എല്ലാ ഫീച്ചറിലും എൻ്റെ റെജിമെൻറ്റ് പങ്കെടുത്തിട്ടുണ്ട്. അതായത് ബാറ്റിൽ ഓഫ് ടോലോലിംഗ് വളരെ ഫേമസ് ആയിട്ടുള്ള ബാറ്റിലാണ് ബാറ്റിൽ ഓഫ് ടോലോലിംഗ്. നമ്മുടെ കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യൻ ആർമിക്ക് ഫസ്റ്റ് സക്സസ് ആയിരുന്നു ബാറ്റിൽ ഓഫ് ടോലോലിംഗിൽ. അത് കഴിഞ്ഞ് പിന്നെ ടൈഗർ ഹില്ലിൻ്റെ അറ്റാക്ക്, അതിലും ഞങ്ങളുടെ റെജിമെൻറ്റ് വളരെ നന്നായിട്ട് പങ്കെടുത്തു. ടൈഗർ ഹില്ലിൻ്റെ മീതെ ഞങ്ങൾ ബൊമ്പാർഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ റെജിമെൻറ്റിൻ്റെ മീതെ കൗണ്ടർ ബൊമ്പാർഡ്മെൻറ്റ് വന്നു. കാരണം അവരാദ്യം മുതൽ ഞങ്ങൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ആ കൗണ്ടർ ബൊമ്പാർഡ്മെൻറ്റിൽ എൻ്റെ റെജിമെൻറ്റിൻ്റെ എൻ്റെ ഇമ്മീഡിയറ്റ് ജൂനിയറായിട്ടുള്ള മേജർ സി ബി ദ്വിവേദി അതിൽ മാർട്ടയറായി. ഒപ്പം തന്നെ അഞ്ച് ജവാന്മാരും ഒരു ഗൺ ഡിറ്റാച്ച്മെൻറ്റും അതിൽ ന്യൂട്രലൈസായി.
കാശ്മീരും ലഡാക്കും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കുക, ലഡാക്കിനെയും സിയാച്ചിനെയും വെട്ടിമുറിക്കുക എന്നതായിരുന്നു കാർഗിലിലെ പാക് ലക്ഷ്യം. പതിനാറായിരം അടി ഉയരത്തിലെ മലമുകളിൽ തമ്പടിച്ച പാക് സൈന്യത്തിനെ തുരത്താനായിരുന്നു പിന്നീട് ലോകം അംഗീകരിച്ച ഇന്ത്യൻ സൈന്യത്തിന്റെ ഫയർ പ്ലാൻ. യുദ്ധത്തിലെ സ്തുത്യർഹമായ സേവനത്തിന് സുബ്രഹ്മണ്യന് രാഷ്ട്രപതിയുടെ വീർസേവാ മെഡലും സുബ്രഹ്മണ്യന്റെ റെജിമെന്റിന് ബാറ്റിൽ ഹോണർ കാർഗിൽ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്.
ടൈഗർ ഹില്ല് ക്യാപ്ചർ കഴിഞ്ഞു, അതിൻ്റെ അറ്റാക്ക് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തന്നെ ആണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഫീച്ചറായ point four eight seven five four eight seven five എന്ന് ഞാൻ പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ആ ഫീച്ചറിൻ്റെ ഹൈറ്റാണ് four eight seven five metre. So you can convert into feet, it will be somewhere around sixteen thousand two hundred feet also. അത്ര ഉയരത്തിലായിരുന്നു ആ ഫീച്ചർ. അതെന്ന് വെച്ചാൽ അത് വലിയൊരു ടാസ്ക്കാണ്, വളരെ വലിയ ടാസ്ക്കാണ്. അപ്പോൾ സാധാരണഗതിയിൽ കേണൽസിനൊന്നും ഇത്തരം ടാസ്കിന് ആരും അവർ സ്പെയർ ചെയ്യാനായിട്ട് തയ്യാറാവില്ല. കാരണം ഒരു കേണൽ വെച്ചാൽ കമാൻഡിങ് ഓഫീസറാണ്, എന്തെങ്കിലും സംഭവിച്ചാൽ കംപ്ലീറ്റ് ഓപ്പറേഷൻ ഇതാവും. പക്ഷേ ആ അതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ സ്വയം വളണ്ടിയറായിട്ട് പന്ത്രാസ് റിഡ്ജ് എന്ന് പറയുന്ന ഒരു ഫീച്ചറിൻ്റെ മീതെ പോയിട്ട് ലൊക്കേഷൻ എടുത്തു. ഇന്ത്യൻ ആർമിയുടെ ചരിത്രത്തിലോ അല്ലെങ്കിൽ ഇനി വേൾഡിൻ്റെ ചരിത്രത്തിലോ ഒരു യുദ്ധത്തിലും ഒരു ഒബ്ജക്റ്റീവിൻ്റെ മീതെ ഇന്നേ വരെ അതായത് ലോകത്തിൽ ആർമി ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം ഇന്നേ വരെ ഒരിക്കലും ഒരു യുദ്ധത്തിൽ നൂറ് ഗൺസ് ഒരുമിച്ച് ഫയർ ചെയ്തിട്ടില്ല. It's recorded. കാർഗിൽ യുദ്ധത്തിൽ ആർട്ടിലറിയിൽ നിന്ന് ഉള്ള മൂന്ന് ഓഫീസേഴ്സിനാണ് യുദ്ധ് സേവാ മെഡൽ എന്ന് പറയുന്ന അവാർഡ് കിട്ടിയത്. അതിൽ ഒരു അവാർഡ് അവാർഡി ഞാനും, ഒന്ന് എൻ്റെ ഇമ്മീഡിയറ്റ് സീനിയറായ അന്നത്തെ കമാൻഡർ ആർട്ടിലറി അദ്ദേഹത്തിനും, പിന്നെ വേറെ ഒരു സി ഒ ഉണ്ടായിരുന്നു, കേണൽ സഞ്ജയ് സരൺ. അങ്ങനെ മൂന്ന് പേർക്കുമാണ് ഈ യുദ്ധ് സേവാ മെഡൽ കിട്ടിയത്. ഈ യുദ്ധ് സേവാ മെഡൽ ടു തൗസൻഡ് ജനുവരി ട്വൻറ്റി സിക്സിന് നമ്മുടെ Indian president doctor K R Narayanan ആണ് അത് പ്രഖ്യാപിച്ചത്.
സൈനിക സേവനത്തിനായി കൂടുതൽ യുവാക്കൾ സ്വയം തയ്യാറാകണമെന്ന അഭിപ്രായമാണ് ബ്രിഗേഡിയർ സുബ്രഹ്മണ്യൻ സമൂഹത്തോട് പങ്കുവയ്ക്കുന്നത്. Amrita news, Thrissur.